രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രണ്ടാമത്തെ സർഗം ആരംഭിക്കുകയാണ്. നാരദന്റെ ഈ വാക്കുകളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി, സന്തോഷത്തോടുകൂടി, ഉൾപുളകത്തോടുകൂടി വാൽമീകി കേട്ടു നിൽക്കുകയാണ്. അതെല്ലാം ആ വാക്കുകളെല്ലാം അതേ പ്രകാരത്തിൽ തന്റെ ഹൃദയത്തിൽ അദ്ദേഹം കല്ലച്ചിൽ എഴുതിയതുപോലെ, കരിങ്കല്ലിൽ കൊത്തിയതുപോലെ പകർത്തി വച്ചിരിക്കുകയാണ്. എന്നിട്ട് പൂജയാമാസ ധർമാത്മാ സഹശിഷ്യോ മഹാമുനിം. ആ ധർമാത്മാവായിരിക്കുന്ന വാൽമീകി തന്റെ ശിഷ്യന്മാരോടൊപ്പം ആ മഹാമുനിയായിരിക്കുന്ന നാരദനെ, ഗുരുനാഥനെ വിധിപ്രകാരം പൂജ ചെയ്തു. ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഗുരുവിനെ എങ്ങനെയാണ് ആദരിക്കേണ്ടത് ഇത്യാദികളെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അച്ഛനമ്മമാരെ എങ്ങനെ ആദരിക്കണം, ഗുരുവിനെ എങ്ങനെ ആദരിക്കണം, അതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആ പൂജയെല്ലാം സ്വീകരിച്ച് അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് നാരദൻ അവരുടെ അനുവാദത്തോടുകൂടി അവിടെ നിന്ന് ദിവ്യലോകങ്ങളിലേക്ക് പോയി. അദ്ദേഹം പോയി ഒരു മുഹൂർത്തം കഴിയുമ്പോഴേക്കും വാൽമീകി മഹർഷി നേരെ അപ്പോ മധ്യാഹ്നമാകുന്നു. മാധ്യന്ദിന സ്നാനത്തിനു വേണ്ടി ശിഷ്യനായ ഭരദ്വാജനോടൊപ്പം തമസാ തീരത്തേക്ക് പുറപ്പെടുകയാണ്. തമസാ നദി അയോധ്യക്കടുത്താണ്. സരയൂ നദിയും അയോധ്യക്കടുത്ത് തന്നെ. സരയൂ തീരത്തിലാണ് അയോധ്യ. അവിടെ പോയിട്ടുള്ള ആളുകളാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ അധികം പേരും. അതേപോലെ തമസാ നദിയും അതിനടുത്താണ്. ഒരു 10-20 കിലോമീറ്ററിന്റെ അകലം നഗരത്തിൽ നിന്ന് വരും, അത്രയേ ഉള്ളൂ. അത് അത്ര വലിയ നദിയല്ല. നമ്മുടെ ഒരു കരമനയാറിന്റെയൊക്കെ, കേരളത്തിലുള്ള പെരിയാറിന്റെ അത്ര വലിപ്പമോ ഭാരതപ്പുഴയുടെ വലിപ്പമോ ഇല്ല. അല്ലാതുള്ള മറ്റ് നദികളുടെ വലിപ്പം തിരുവനന്തപുരത്താണെങ്കിൽ ഉദാഹരണമായിട്ട് കരമനയാറെന്ന് പറയാം, അതിന്റെ വലിപ്പമേ ഉള്ളൂ.
അങ്ങനെയുള്ള ആ നദിയിലാണ് എന്നും വാൽമീകി മഹർഷി പോയി സ്നാനം ചെയ്യുക. അവിടേക്ക് പോയി തന്റെ ശിഷ്യനായ ഭരദ്വാജനോടൊപ്പം സതുതീരം സമാസാദ്യ തമസായ മുനിസ്തദാ. മുനിയായിരിക്കുന്ന വാൽമീകി തന്റെ ശിഷ്യനോടൊപ്പം ആ തമസാ നദിയുടെ തീരത്ത് എത്തിച്ചേർന്നിട്ട് അടുത്തു നിൽക്കുന്ന ശിഷ്യനോട് പറഞ്ഞു, അല്ലയോ കുഞ്ഞെ, നീ ഈ നദിയിലേക്ക് നോക്ക്. അകർദമം ഇതം തീർത്ഥം ഭരദ്വാജ നിശാമയ. അല്ലയോ ഭരദ്വാജ, ഈ തീർത്ഥത്തിലേക്ക് നോക്ക്. ഈ നദി തീർത്ഥമാണ്, പുണ്യവാഹിനിയാണ്. ഇതിലെ ഓരോ തുള്ളി ജലവും തീർത്ഥമാണ്, പവിത്രമാണ്. ഏതൊരു പാപത്തെയും കഴുകിക്കളയുന്നതാണ്. ഭാരതത്തിലെ എല്ലാ നദികളും അങ്ങനെയായിരുന്നു. ഇന്നും കുറച്ചൊക്കെ അങ്ങനെയാണ്. ആ തീർത്ഥത്തെയെല്ലാം നമ്മൾ അപവിത്രമാക്കി. ഗ്രാമങ്ങളിലെ അഴുക്കും നഗരങ്ങളിലെ അഴുക്ക്, നഗരങ്ങളാണെങ്കിൽ പിന്നെ അഴുക്കിന്റെ കൂമ്പാരമാണ്. മുഴുവൻ അഴുക്കുകളും നദിയിലേക്കാണ് കൊണ്ട് തള്ളുന്നത്. അങ്ങനെ നദിയെ മുഴുവൻ അങ്ങേയറ്റം മലീമസവും രോഗഗ്രസ്തവുമാക്കി തീർത്തു. നദിയെ നോക്കിയാൽ പോലും രോഗം പിടിക്കും, അതായിരുന്നു അവസ്ഥ. ഗംഗാ നദിക്കും കുറെ കാലം മുമ്പ് കാശിയിൽ ചെന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇറങ്ങാൻ തോന്നൂല ആർക്കും, അങ്ങനെയായിരുന്നു. ഇപ്പോഴ് ശ്രദ്ധയുള്ള സർക്കാർ വന്നപ്പോ കേന്ദ്രത്തിലും അതേപോലെ തന്നെ ഉത്തർപ്രദേശിലും ഗംഗാനദി കണ്ണുനീര് പോലെ അങ്ങേയറ്റം ശുദ്ധമായിട്ട് ഒഴുകുന്നു. നദികൾ പുണ്യവാഹിനികളാണ്. അതിനെ അങ്ങനെ തന്നെ സംരക്ഷിക്കണം. കാരണം നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത് ഈ വെള്ളത്താലാണ്. നാം വസിക്കുന്ന ഗ്രാമത്തിലേക്ക്, നഗരത്തിലേക്ക് വെള്ളം കൊണ്ടെത്തിച്ചു തരുന്നത് ഈ നദികളാണ്. ആ നദികൾ മലിനമായി കഴിഞ്ഞാലോ രോഗാണുക്കളുടെയും കൊതുകിന്റെയും മറ്റ് ക്ഷുദ്രജീവികളുടെയും എല്ലാം വാസഗൃഹമായി മാറിക്കഴിഞ്ഞാലോ മനുഷ്യന്റെ ഹൃദയത്തിലെ തമോ ഗുണം നദികളെയെല്ലാം രോഗഗ്രസ്തമാക്കുന്നു. അത് മാറിയേ തീരൂ. നദികളെല്ലാം വിശുദ്ധമാണ്, അതിന്റെ വിശുദ്ധി നിലനിർത്തിയേ തീരൂ. അങ്ങനെ വിശുദ്ധി നിലനിർത്തണമെങ്കിൽ ആദ്യം മനുഷ്യന്റെ ഹൃദയം തെളിയണം, വിശുദ്ധമായി തീരണം. അന്ന് മനുഷ്യന്റെ ഹൃദയം വിശുദ്ധമാണ്. വാൽമീകി തന്റെ ശിഷ്യനോട് പറയുന്നു, കുഞ്ഞെ നീ നോക്കൂ, അല്ലയോ ഭരദ്വാജ നീ നോക്കൂ, അകർദ്ദമമിതം തീർത്ഥം. ഇത് തീർത്ഥം, ഇത് ഒരു പ്രകാരത്തിലും ചേറില്ലാത്തതാണ്, ചെളിയില്ലാത്തതാണ്, അഴുക്കില്ലാത്തതാണ്, മാലിന്യമില്ലാത്തതാണ്.
അങ്ങേയറ്റം രമണീയം, രമണീയം പ്രസന്നാമ്പു, തെളിഞ്ഞതായ അമ്പു, തെളിഞ്ഞതായ വെള്ളം, അങ്ങേയറ്റം സുന്ദരമായ വെള്ളം, പളുങ്ക് പോലെ മിന്നുന്നതായ വെള്ളം. അല്ലയോ ഭരദ്വാജ, നീ അത് നോക്കുക. ഈ വെള്ളം ഏതുപോലെ ഒഴുകുന്നു? സന്മനുഷ്യമനോയഥ, നല്ല മനുഷ്യരുടെ മനസ്സ് ഏത് പ്രകാരത്തിലാണോ തിളങ്ങുന്നത്, തീർത്ഥമായിരിക്കുന്നത്. നല്ല മനുഷ്യരുടെ മനസ്സ് തീർത്ഥമാണ്. അതുപോലെ ഈ തമസാ നദി ശോഭിക്കുന്നത് അല്ലയോ കുഞ്ഞേ, നീ കാണുക. ആ നദിയോട് ഋഷിയുടെ ആ സ്നേഹം തന്റെ ശിഷ്യനോട് അദ്ദേഹം പറയുന്ന വാക്കുകൾ ശിഷ്യനെ പഠിപ്പിച്ചു കൊടുക്കുന്നു. വലിയൊരു സംസ്കാരത്തിന്റെ ഒരു സംക്രമണമാണ് വാൽമീകിയുടെ വാക്കുകളിലൂടെ അവിടെ നടക്കുന്നത്. നദി അമ്മയാണ്, പർവ്വതങ്ങൾ അമ്മയാണ്, ഭാരതം അമ്മയാണ്. ഭാരതാംബ. ഭാരതം വെറും ജഡമായ കുറെ കല്ലും മണ്ണും പാറക്കെട്ടുമല്ല. അങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഏതു പ്രകാരത്തിലും ഈ മണ്ണിനെ ചൂഷണം ചെയ്യാമെന്ന് തോന്നും. കുറെ നാൾ കഴിയുമ്പോഴേക്കും പാറമടകൾ ഈ പർവ്വതങ്ങളെ മുഴുവൻ തിന്നു തീർക്കും. പിന്നെ ഇവിടെ പർവ്വതം ഉണ്ടാവില്ല, നദിയുണ്ടാവില്ല, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാവില്ല. കാരണം നദികളും ഈ പർവ്വതങ്ങൾ ഉള്ളതുകൊണ്ടാണ് നദികളുള്ളത്. അതുകൊണ്ടാണ് കാലാവസ്ഥ നിയന്ത്രിതമായിരിക്കുന്നത്. യഥാകാലം മഴ പെയ്യുന്നതും അതേപോലെ വേനലും തണുപ്പുമൊക്കെ വരുന്നതും ഒക്കെ ഈ പർവ്വതങ്ങളും കാടുകളും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അതില്ലാതായി കഴിഞ്ഞാലോ ഇത് ഊഷരഭൂമിയാകും. ഇവിടെ വൃക്ഷങ്ങളുണ്ടാവില്ല, സസ്യങ്ങളുണ്ടാവില്ല, ഭക്ഷിക്കാൻ ഒരു നെന്മണി പോലും ഉണ്ടാവില്ല. മനുഷ്യന്റെ ജീവിതം എന്തായിത്തീരും? ഭക്ഷിക്കാൻ വസ്തുവില്ല, ഭക്ഷിക്കാനായിട്ട് ധാന്യമില്ല, ഫലങ്ങളില്ല, കുടിക്കാൻ വെള്ളമില്ല. നമുക്ക് ഓക്സിജൻ തരുന്നത്, പ്രാണവായു തരുന്നത് വൃക്ഷങ്ങൾ. ആ വൃക്ഷങ്ങൾ ഈ പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. മരങ്ങളെല്ലാം പോകുമ്പോ ഓക്സിജൻ ഉണ്ടാവില്ല, ശ്വസിക്കാൻ വായുവില്ല. ഇതായിത്തീരും ജീവിതത്തിന്റെ അവസ്ഥ. ഇപ്പൊ നമ്മൾ അറിയുന്നു, കൂടെ കൂടെ ഡൽഹി നഗരം ഓക്സിജൻ ലഭിക്കാതെ വിവിധങ്ങളായ രോഗങ്ങൾക്കും ക്ലേശങ്ങൾക്കും പാത്രമായി തീരുന്നത് അന്തരീക്ഷ മലിനീകരണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ നെട്ടോട്ടം ഓടുന്നതൊക്കെ നാം കാണുന്നുണ്ട്. ഇവിടെയും ആ അവസ്ഥ ഉണ്ടല്ലോ.
അപ്പോ അത് വരാതിരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് നല്ല തെളിവുറ്റതായി തീരണം. നമ്മൾ നല്ല മനുഷ്യരായി തീരണം. സന്മനുഷ്യ, നല്ല മനുഷ്യരായി തീരണം. അപ്പോഴും നമ്മുടെ മനസ്സ് തെളിവുറ്റതായി തീരും. അപ്പോൾ നമ്മുടെ നദികൾ അതേ പ്രകാരത്തിൽ നമ്മുടെ മനസ്സുപോലെ തെളിവുറ്റതായിട്ട് പ്രവഹിക്കും. അല്ലയോ കുഞ്ഞെ, നീ കലശം ഇവിടെ വെക്കുക. ആശ്രമത്തിലേക്ക് വെള്ളം കൊണ്ടുപോകാനാണ് കലശം കൊണ്ടുവന്നിരിക്കുന്നത്. ആ കലശം ഇവിടെ വെക്കുക, ആ വൽക്കലം എനിക്ക് തരിക എന്ന് ഗുരുനാഥൻ ശിഷ്യനോട് പറയുന്നു. ശിഷ്യൻ അതേ പ്രകാരത്തിൽ ചെയ്തു. ആ വൽക്കലം ശിഷ്യനിൽ നിന്നിട്ട് വാങ്ങിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ നാലുപാട് നോക്കുകയാണ്. മനോഹരമായ കാട്, നിറയെ വൃക്ഷങ്ങൾ, പല പ്രകാരത്തിലുള്ള വൃക്ഷങ്ങൾ, എല്ലാത്തിലും പുഷ്പങ്ങളുണ്ട്, പഴങ്ങളുണ്ട്. ആ കാടുകളിലാകട്ടെ വിവിധങ്ങളായ ജന്തുക്കൾ ഓടിച്ചാടി കളിക്കുന്നു. മാനുകളും അതേപോലുള്ള ശാന്തസ്വഭാവരായിട്ടുള്ള ജീവികളും ഓടിച്ചാടി കളിക്കുന്നു. നമ്മൾ ഈ അവസരത്തിൽ അവിടെ ആ അയോധ്യ മേഖലയിൽ കിഴക്കൻ ഉത്തർപ്രദേശിൽ ചെന്നു കഴിഞ്ഞാൽ എല്ലായിടവും നിറയെ മയിലുകളെ കാണാം. എല്ലായിടവും നിറയെ നമുക്ക് ഈ അവിടെ നീൽഗായ് എന്നവർ വിളിക്കുന്ന ഒരുതരം മ്ലാവ് പോലുള്ള ജീവരാശിയെ കാണാം. നമ്മളെ വീട്ടുമുറ്റത്ത് രാവിലെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മയിലുകളുടെ കോലാഹലം കേട്ടാണ് ഉണരുക. വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 30ഉം 40ഉം മയിലുകൾ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത് കാണാം. പീലി വിടർത്തി പലതും ആടുന്നത് കാണാം. ഇപ്പോഴത്തെ അവസ്ഥയും അങ്ങനെയാണ്. അപ്പോ പണ്ടെങ്ങനെയായിരിക്കും? അങ്ങനെയുള്ള രമണീയമായ ആ കാനനത്തിന്റെ ഭംഗി കണ്ട് അദ്ദേഹം അല്പമൊന്ന് ചുറ്റി നടന്നു. അപ്പോഴേക്കും രണ്ട് കിളികൾ അദ്ദേഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയെ ആകർഷിച്ചു. തസ്യാഭ്യാസേതു മിഥുനം ചരന്തമനപായിനം. അദ്ദേഹത്തിന്റെ അരികിലായിട്ട് ഇണക്കിളികൾ രണ്ടെണ്ണം. അതൊരിക്കലും പിരിയാൻ സമ്മതമില്ലാത്തവരാണ്, ഒരിക്കലും പിരിയൂല, ഒരുമിച്ചേ ജീവിക്കൂ. അങ്ങനെയുള്ള ഇണക്കിളികൾ അവിടെ ആ വൃക്ഷങ്ങളിൽ ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് പറന്ന് നടന്ന് മധുര ശബ്ദം പൊഴിക്കുന്ന അദ്ദേഹം കേട്ട് അതിനെ നോക്കി നിന്നു. ദദർശ ഭഗവാൻ സ്തത്ര ക്രൗഞ്ചയോസ് ചാരുനിസ്വനം. ക്രൗഞ്ചങ്ങൾ എന്നാണ് ആ പക്ഷികളുടെ പേര്. ആ പക്ഷികളെ അദ്ദേഹം കണ്ടു. ഭഗവാൻ കണ്ടു, ഭഗവാൻ കണ്ടു, വാൽമീകി കണ്ടു. വാൽമീകിയുടെ ബോധമണ്ഡലം ഏതുയരങ്ങളിൽ നിൽക്കുന്നു എന്നറിയാം ഭഗവാൻ എന്നുള്ള വാക്കുകൊണ്ട്. അദ്ദേഹം കണ്ടു. ചാരുവായ നിസ്വനത്തോടുകൂടിയ മധുരമായ കൂജനത്തോടുകൂടിയ ആ പക്ഷികൾ വിഹരിക്കുന്ന അദ്ദേഹം കണ്ടു. അതിൽ അദ്ദേഹം ലയിച്ചു നിന്നു. മറ്റ് ജീവരാശികളുടെ സന്തോഷം ഋഷിമാരുടെ ആനന്ദമാണ്.
മറ്റ് ജീവരാശികളുടെ ദുഃഖം ഋഷിമാരുടെ ദുഃഖവുമാണ്. അതായത് പ്രപഞ്ചത്തിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത ജീവരാശിയോടും ഐക്യം പ്രാപിച്ചാണ് ഋഷിമാരുടെ ജീവിതം. അവരുടെ മനസ്സ് പ്രപഞ്ചവുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ലോക കല്യാണമല്ലാതെ വേറൊന്നും അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു വരില്ല.